ഹലോ ഗൈസ്, അപ്പൊ എന്താണ് പരിപാടി? കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ് അതിന്റെ മുകളിലായി. ഇപ്പോൾ വാലന്റൈൻസ് ഡേ വരുന്നെന്ന് പറഞ്ഞിട്ട് അച്ചുവിൻ്റെ അടുത്ത് എന്ത് ഗിഫ്റ്റാണ് തരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല ഗൈസ്, അടുത്തിരിപ്പുണ്ട്. അപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് കല്യാണം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യണമല്ലോ. നമ്മളിപ്പോൾ പള്ളിയിലാണ് കെട്ടിയത്. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി കല്യാണം രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു ദിവസം പഞ്ചായത്തിൽ പോയി, നമ്മുടെ മെമ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അവിടെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഫുൾ പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഓൾറെഡി അക്ഷയ് പോയി അല്ലേ അച്ചുവേ? ഡോ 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 ഉറക്കം നോക്കിയിരിക്കുക.
അക്ഷയ പോയി ഓൺ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. ഇനി പക്ഷേ സാക്ഷി സാക്ഷിയുള്ള
ആ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിന്റെ രണ്ട് സാക്ഷികളുടെ ഒപ്പ് വാങ്ങിക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അക്ഷയെ പോയി അവിടെ നിന്ന് തിരിച്ച് വന്നതേ.
നേരത്തെയൊക്കെ സ്കാൻ ചെയ്ത് കയറ്റിയാൽ മതിയായിരുന്നു, ഇപ്പൊ അങ്ങനല്ല.
അതെ, നേരത്തെ സ്കാൻ ഇപ്പൊ നേരിട്ട് തന്നെ ഒപ്പ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാൾക്കാരുടെ ഒപ്പ് ഇടിയിപ്പിച്ചു.
ആ അത്
ഇനി ഇവിടെ ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും ഒപ്പ് വേണം. ഏ ഹസ്ബൻഡ് വൈഫ് എന്ന് കാണുമ്പോഴത്തേക്ക് ഒരു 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 എന്റെ സൈൻ കാണിച്ച് കണ്ടിട്ടില്ല ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
അതാ ഞാൻ എന്റെ സൈൻ പുറത്ത് കാണിക്കത്തില്ല.
ഏ ശരിയാണ്, എന്റെ സൈൻ എന്റെ സൈനും പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലേ?
ഞാൻ കാണിക്ക ആ ഞാൻ എന്റെ കാണിക്കത്തില്ല.
അന്നെങ്ങനെ പിടിച്ചോ, ഞാൻ ഇങ്ങനെ പിടിച്ചോ, ഞാൻ സൈൻ ചെയ്യട്ടെ.
ആ
നീ എന്റെ നമ്മള് സൈൻ അങ്ങനെ അങ്ങനെ പുറത്ത് കാണിക്കാൻ പാടില്ലെന്നൊക്കെയല്ലേ പറയുന്നത് അല്ലേ? എന്നാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും സൈൻ ഇട്ടേക്കട്ടെ. സിജോ ജോൺ രണ്ട് കുത്തുണ്ട്.
കണ്ട, നിങ്ങൾ മാത്രം ഇട്ട് എന്റെ സൈഡ് എന്നെ എനിക്ക് ഇനി ഇടാൻ സ്ഥലമില്ല.
ഏ സ്ഥലമുണ്ട്, ആവശ്യത്തിലേറെ സ്ഥലമുണ്ട്. ഇനി നമ്മള് ഒപ്പിടറോ ഈ ഈ സൈൻ ഇട്ടിട്ട് നേരെ വീണ്ടും നമ്മൾ അക്ഷയെ പോണം.
ഞാൻ എന്റെ കാണിക്കത്തില്ല.
രണ്ട് കളഞ്ഞു ചേച്ചു, സൈൻ ഇട്ട് കഴിഞ്ഞില്ലേ അച്ചു?
കഴിഞ്ഞു കഴിഞ്ഞു.
നേരെ പോയേക്കുമല്ലേ ഇനി നമ്മള്?
പക്ഷേ നമ്മൾ ചെയ്തു, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ
എന്തോ ഒട്ടുമിക്ക ആൾക്കാർക്കും അത് അറിയാന്ന് തോന്നുന്നു അല്ലേ?
രജിസ്റ്റർ ചെയ്യുന്നേ?
അതായത് ഇതിന്റെ പ്രൊസീജിയറൊക്കെ അറിയാമല്ലോ. അക്ഷയ ത്രൂ ആണ് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ പ്രൊസീജിയർ.
നാം എല്ലാം നമുക്കറിയത്തില്ലായിരുന്നു അല്ലായിരുന്നു.
നമുക്കറിയത്തില്ല, നമ്മൾ ആ അന്വേഷിച്ചറിയായിരുന്നു.
അപ്പം അറിയാത്ത ആരേലും
അക്ഷയ ത്രൂ ആണ് മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ഇപ്പോഴത്തെ പ്രൊസീജിയർ എല്ലാം നടക്കുന്നത്. നമ്മൾ നേരെ എസ് എൽ സി, നമ്മുടെ എസ് എൽ സി ബുക്കും പിന്നെ ഒരു passport size photo, Aadhaar card, നമ്മുടെ സാക്ഷികളായിട്ടുള്ള ആൾക്കാരുടെ രണ്ടുപേരുടെ ആധാർ ആധാർ ഇത്രയും സാധനങ്ങളായിട്ട് നമ്മൾ അക്ഷയ പോവുക.
രണ്ടു S L C, Aadhaar, ആ ആധാറ്,
ബാക്കി കാര്യങ്ങളെല്ലാവരും ചെയ്തോളൂ. നമ്മുടെ വാർഡ് നമ്പർ അറിഞ്ഞിരിക്കണം, അച്ഛൻ്റെ അമ്മയുടെയും ഏജ് അറിഞ്ഞിരിക്കണം, നമ്മുടെ അഡ്രസ്സ് അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ.
ആ ആ ഞാൻ പറയാം.
അപ്പോൾ അവർ നമുക്ക് ബാക്കി പരിപാടീസൊക്കെ അവരൊന്നും ചെയ്തു തരും. എന്നിട്ട് ഇതേപോലത്തെ രണ്ട് ഫോം ഉണ്ടാവും.
പിന്നെ പള്ളിയിൽ നിന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ്.
ആ നമ്മളിപ്പോൾ എവിടെ വെച്ചാണോ കല്യാണം നടന്നത്, ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുള്ള തലതിരിച്ച പിടിച്ചേക്കണേ.
ആ ഇത് ഞങ്ങള് പള്ളിയില് ഞങ്ങള് അതായത്
ആ ഇത് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ പള്ളിയിൽ, ഇപ്പം അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൽ എവിടെ വെച്ചിട്ടാണോ അതിന്റെ ഓഡിറ്റോ ആ അത് വേണം.
ഇതൊന്നും അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ നിന്നോ ഹാളിൽ നിന്നോ ലഭിക്കുന്ന സാക്ഷ്യപത്രം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്കൊരു ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഇതിനകത്ത് നിന്ന് രണ്ട് പേജ് ഉണ്ടായിരുന്നു, അതിലാണ് നമ്മളിപ്പോൾ സൈൻ ചെയ്തത്.
ഉം ഉം
ഈ സൈൻ ഇട്ട് കഴിഞ്ഞ് സാക്ഷികളുടെ ഒപ്പിട്ടിട്ടാണ് വീണ്ടും അക്ഷയയിലേക്ക് പോകേണ്ടത്.
അക്ഷയ പോകുന്നത്.
അപ്പോൾ അവിടെ നിന്ന് സ്ലിപ്പ് കിട്ടും. ആ സ്ലിപ്പുമായിട്ട് നമ്മളിപ്പോൾ പഞ്ചായത്ത് ആയതുകൊണ്ട് നമ്മൾ പഞ്ചായത്തിലേക്ക് പോകുന്നു. പഞ്ചായത്ത് സെക്രട്ടറി നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് തരുന്നു.
എന്നിട്ട് പഞ്ചായത്ത്
ഇത്രയാണ് നമ്മുടെ
ഉടനെ കിട്ടുവോ?
അറിയില്ല, മെമ്പറോടെ നിപ്പുണ്ട്, നമുക്ക് പെട്ടെന്ന് കിട്ടും.
എനിക്ക് തോന്നുന്നില്ല. ആ
അമ്മച്ചി ഇവിടെ ദേ ഫുഡ് കഴിക്കുകയാണോ? അമ്മ ഇവിടെ കപ്പ കഴിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലെ പോപ്പുലർ മിഷൻ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു അഞ്ച് ദിവസമായിട്ട്. അപ്പം ഫ്രൈഡേ കൊണ്ട് തീരത്തുള്ളൂ. അപ്പോൾ രാവിലെ അമ്മച്ചി എത്ര മണിക്കാ പള്ളിയിൽ പോയ? രാവിലെ അഞ്ചേകാലിന് പോയി. അപ്പോൾ രാവിലെ പള്ളിയിൽ പോകും. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഇന്നലെ രാവിലെ ഞാനും പോയിട്ടുണ്ടായിരുന്നു.
ആ ഇന്നലെ രാവിലെ അച്ഛനും പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇന്നൊക്കെ വയ്യാത്തോണ്ട് അവള് പോയില്ല. കൊച്ചുമോള് അവള് പോയിട്ട് അവള് പോയിട്ട് വന്നിട്ട് കിടന്ന് ഉറക്കമാണ്, എണീറ്റിട്ടില്ല.
അവള് അവളും പോയി അവള് പോയി അവള് പോയി പോയി ഉറക്കമാണ്, എണീറ്റിട്ടില്ല.
അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് പോയേക്കാം, താമസിക്കണ്ട.
ഓക്കെ ഓക്കെ പോവാം.
ഓൾറെഡി ഇപ്പൊ ദേ സമയം പതിനൊന്ന് മുപ്പത്തി അഞ്ചായിട്ടുണ്ട്.
പതിനൊന്ന് മുപ്പത്തഞ്ചായി.
പടയ പടയെന്ന് പറഞ്ഞ പരിപാടി ഒക്കെ നമുക്ക് തീർക്കണം. അക്ഷയയിലെ എല്ലാ പ്രൊസീജിയേഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു അല്ലേ അച്ചു?
കംപ്ലീറ്റ് ചെയ്തു.
ഇനി ഞങ്ങൾ എന്താണ് ആ സൈൻ അപ്ഡേറ്റ് ചെയ്തു.
വിറ്റ്നസിന്റെ സൈന് അപ്ഡേറ്റ് ചെയ്തു.
കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടും അല്ലേ?
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ കിട്ടും അല്ല, ഇരുപത്തി ഒന്നാം തീയതി കിട്ടും.
അല്ല ഇരുപത്തൊന്നാം തീയതി.
ആ അങ്ങനെ കിട്ടും. പഞ്ചായത്തിലേക്കും പോകേണ്ട ആവശ്യമുണ്ട്. അതിനിടയിലേ എനിക്ക് ഞങ്ങളുടെ നാട്ടിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ എനിക്ക് നല്ല പരിചയമുള്ള ആൾക്കാരാണ് അവിടെയുള്ള. അപ്പോൾ ഇടയ്ക്ക് അമ്പലത്തിലേക്കൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പൊ ഇന്ന് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിജോ ഇന്നിവിടെ ചെറിയൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അമ്പലത്തിൽ പായസം ഉണ്ട്, അപ്പൊ പായസം വാങ്ങിക്കാനായിട്ട് സിജോ ഒന്ന് വരുമെന്ന് എനിക്ക് രാവിലെ ചോദിച്ചു. നമ്മൾ പായസം വാങ്ങിക്കാനായിട്ട് ഒരു ചെറിയ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അച്ചു.
പത്രമൊക്കെ ഉണ്ട്.
ഞാൻ അമ്പലം കാണിച്ചിരുന്നേ, ഇതാണ് ഈ അമ്പലം. പരിചയമുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ആലപ്പുഴയിൽ കറക്റ്റ് ലൊക്കേഷൻ പറയാനാണെന്നുണ്ടെങ്കിൽ ചൗക്കടപ്പാലത്തേക്ക് പോകുന്ന വഴിക്ക് മാളികമുക്ക്, മാളികമുക്കിലാണ് നമ്മുടെ ഈ അമ്പലം വരിക.
മാളികമുക്ക്
ഞാൻ പലതവണ ഈ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ ദേ പായസം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എന്തായാലും പായസം വാങ്ങിച്ചിട്ട് വരാം.
പോയിട്ടോ.
ഓക്കെ,
അച്ഛൻ അങ്ങനെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. ഇനി പായസം വാങ്ങിച്ചിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാനും അമ്പലത്തിലെ പായസമൊക്കെ ആദ്യമായിട്ട് കഴിക്കാൻ പോവാ. ഞാനും വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ അച്ഛൻ പായസമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കയ്യിലെന്നാ കാണിച്ചേ?
നമ്മുടെ പ്രസാദം കിട്ടി. അവിടുന്ന് പായസം തന്നിട്ടുണ്ടായിരുന്നു അവര്.
എന്നാ പായസം?
അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എന്ത് പായസമാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
അതല്ലേ മെയിനായിട്ട് ചോദിക്കേണ്ടത്.
ഏ അതിങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ.
കമരല്ലേ, കമന്ന് പോലെ
ഇല്ല ഇല്ല, അതെ പറ്റും, ഞാൻ താഴത്ത് വെക്കാം.
താഴെ വെക്കല്ലേ, താഴെ വെക്ക, നേർച്ചയല്ലേ മണ്ടയ്ക്ക് വെക്കച്ച.
താഴത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ ഇല്ല എന്തായാലും വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ഓക്കെ.
അങ്ങനെ അമ്പലത്തിലെ അവിടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അമ്പലം പുതുക്കി പണിയാൻ വേണ്ടി പോവാ കേട്ടോ. നമ്മുടെ ഇവിടെ ഇതൊരു കുഞ്ഞമ്പലമാണ്.
ഇതെന്ത് ആദമ്പല?
ഇതിനകത്ത് ആ വിഷ്ണു ഭഗവാനാണ് മെയിനായിട്ടുള്ളത്.
മഹാവിഷ്ണു, മംഗലത്ത് മഹാവിഷ്ണു ക്ഷേത്രം.
പിന്നെ ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ അപ്പോൾ അമ്പലം പുതുക്കി പണിയാനായിട്ടുള്ള ചടങ്ങാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു തൂണ്, ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ഒരു തൂണിങ്ങനെ പൊളിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്പലം ആ കുഞ്ഞമ്പലം അല്ലേ, അപ്പൊ അത് ഇനി ഒരു വലുതാക്കാൻ വേണ്ടി പോവാണ്.
അതിന് ഓ റെനോവേഷൻ ആയിട്ട്
ഞാൻ പണ്ട് ബി പി പോകുന്നതിന് മുമ്പ് ഇടയ്ക്ക് അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാരും ഈ സമയത്ത് വന്നിട്ട് എന്തിന്റെയാ ഇത്?
ആ കുറച്ച് ആൾക്കാർ അവര് എന്ത് ഇല്ല, അമ്പലം പുതുക്കി പണിയുന്നതിന്റെ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഇനി അവിടെ ഉള്ളത്.
എന്തിന്റെ പ്രത്യേകത? ഓ അങ്ങനെ.
ആ, പിന്നെ അവിടെ അത് വേറെ എന്തോ ആ അത് വേറെ ആൾക്കാരുടെ നേർച്ച ഉണ്ടായിരുന്നു അവർക്ക്.
ദേ ആന്റിയുടെ കയ്യിലും പാത്രമുണ്ട്. ആ ആ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്, എന്താന്ന് അറിയാത്തോണ്ട് പറഞ്ഞു തരുന്നില്ല.
അപ്പൊ അവരുടെ നേർച്ചയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. ആ അത് അവർ ആർക്ക് എന്തോ ഒരു അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
അല്ല ആ
അങ്ങനെ അപ്പോ നേരെ ഇനി ഞങ്ങള് പഞ്ചായത്തിലേക്ക് പോകുന്നു. പഞ്ചായത്തിൽ പോയിട്ട് അതിന്റെ ബാക്കി പരിപാടി.
ബാക്കി ആ
ഞങ്ങളങ്ങനെ പഞ്ചായത്തിൽ പോയി വീണ്ടും വിവാഹം കഴിച്ചു. അതായത് വീണ്ടും വിവാഹം കഴിച്ചെന്നല്ല, രജിസ്റ്റർ മാരേജ് ഒഫീഷ്യലായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അച്ചുവിന് പുരികം ത്രെഡ് ചെയ്യാനായിട്ട് ബ്യൂട്ടി പാർലർ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ വന്നു. ഇവിടെ ലിബി ചേച്ചി ഉണ്ട്. ഓയ് ഓയ് കുഞ്ഞി,
കുഞ്ഞി അയ്യോ വൈറൽ കുഞ്ഞി, ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. ലിബി ചേച്ചി അന്ന് ലാസ്റ്റ് വീഡിയോയിൽ വന്ന് പാട്ടൊക്കെ പാടി പോയതിനു ശേഷം ഒരുപാട് ഫാൻസ് ആയിട്ട് പിന്നെ ഇപ്പോഴാണ് ലിബി ചേച്ചിനെ കാണുന്നത്.
ആ കുഞ്ഞി, അച്ഛന്റെ ബർത്ത്ഡേക്ക് വിളിക്കുന്നില്ലേ?
കുഞ്ഞു ഓടിയാ പോയാ?
ആ പറ.
വിളിച്ചേ വിളിച്ചേ. ആ നമ്മുടെ എഡിക്കൂട്ടിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അവൻ വാലന്റൈൻ ബോയ് ആണ്, വാലന്റൈൻ ബോയ് ആണ് ഫെബ്രുവരി പതിനാലാം തീയതി.
അവൻ വാലന്റൈൻ ബേ.
അപ്പൊ ഇവിടെ കുഞ്ഞി ഇപ്പൊ എല്ലാരും ബർത്ത്ഡേക്ക് വേണ്ടി ക്ഷണിക്കുന്നുണ്ട്. കുഞ്ഞൊന്ന് വിളിച്ചേ, ബർത്ത്ഡേക്ക് വിളിച്ചേ, വിളിക്കേ.
ആ
ആ അത്ര ഉള്ളായിരുന്നോ?
ഓ
അച്ചാച്ചന്റെ പേരെന്താ? ആ എഡ്വിൻ ടിജോ വർഗീസ്. എവിടെ ഞങ്ങൾ വരണ്ടേ എല്ലാരും? അബുദാബി വരണം അല്ലേ? ആരൊക്കെ ഇപ്പൊ വിളിച്ചിട്ടുണ്ട് കുഞ്ഞി? ആ കുഞ്ഞി എന്താ അച്ചാച്ചൻ എന്താ നാളെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്? എന്താ പറ, എന്താ ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചേക്കുന്നേ കൊടുക്കാനായിട്ട്?
പറ.
പറ. അല്ല മേടിക്കാൻ എന്താ മേടിക്കാൻ പോകുന്നേ? എന്തോ ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്നില്ലേ കുഞ്ഞ്? അതെന്താ?
നമ്മൾ ജ്വല്ലറി പോയി വാങ്ങിക്കത്തില്ലേ റോസ്?
റോസ് വാങ്ങിക്കും, പിന്നെ വലിയൊരു സാധനം വാങ്ങിക്കുമല്ലോ.
ഡൈനോസറിനെ വാങ്ങിക്കും അല്ലേ?
ആ പിന്നെ ആർക്കാ? അല്ല പിന്നെ ഡിനോസർ ആർക്കാ?
ഏ
ഡിനോസർ ആർക്കാ?
അവൻ വാലന്റൈൻ ബേബി ആയതുകൊണ്ട് അവനെല്ലാരും റോസ് കൊടുക്കും. അഞ്ചു വയസ്സാവാണ് ബേബി, വലുതായി.
അഞ്ചു വയസ്സാവും അല്ലേ? കുഞ്ഞിക്കും വേണോ?
കുഞ്ഞിക്ക് മെയില്,
കുഞ്ഞിന്റെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും കുഞ്ഞിക്കും. അപ്പോഴാണ് കുഞ്ഞിന്റെ ബർത്ത്ഡേ.
കുഞ്ഞിന്റെ ബർത്ത്ഡേ മെയില്.
മെയില് കൊച്ചിന്റെ ബർത്ത്ഡേ
മെയിൽ ആരുടെ ബർത്ത്ഡേയാ? മെയിൽ ആരുടെ ബർത്ത്ഡേയാ?
ഇവയുടെ
ഓക്കെ, മെയില് കുഞ്ഞാണ്ടി കുഞ്ഞി കുഞ്ഞാണ്ടിയും സിജോങ്ങളും വരാം.
കുഞ്ഞിയുടെ.
ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ, വേഗം വാന്ന് പറ.
ഓക്കേ. അച്ചു അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അവളുടെ പുരുവൊക്കെ ത്രെഡ് ചെയ്ത്, അല്ല അച്ചു ത്രെഡ് ചെയ്തില്ലേ? അയ്യോ, ഞങ്ങള് ഒരു ചായക്കട.
എന്റെ കെട്ടിയവൻ എന്നെ ഇത്രയും ദിവസം ത്രെഡ് ചെയ്യാൻ കൊണ്ടുപോയില്ല.
ഏ എന്ത് പറഞ്ഞാലും കുറ്റം എനിക്ക്. നോക്കട്ടെ. ആ ഓക്കെ.
പക്ഷെ എന്റെ ചേനാശ്ശേരിയുടെ അത്രയും പോരെ നിങ്ങളുടെ ആലപ്പുഴ.
ആ എന്നാ സാരമില്ല. ഇനിതേ ഇവിടെ ഞങ്ങൾ ഒരു ചെറിയ ചായക്കട വന്നിട്ടുണ്ട്. ഇവിടെ ഇവക്ക് നിനക്ക് ബൂസ്റ്റ് അല്ല അച്ചു? ബൂസ്റ്റ്, എനിക്കൊരു ചായ. അപ്പൊ ദേ ഇവിടെ കുറെ കടിയുണ്ട്. ഈ കടി കടിച്ച് ഇവിടെ നമുക്ക് ചായം കുടിച്ചിരിക്കാം. പറ്റുമെങ്കിൽ വീട്ടിലേക്ക് കൊച്ചുമോക്കും അമ്മച്ചും ഉണ്ടല്ലോ അവർ വീട്ടിലും, അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ഇത് നല്ല ചൂട് മുട്ട ബജി കിട്ടും, അതൊക്കെ വാങ്ങിക്കാം. വാ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വിവാഹ രജിസ്ട്രേഷൻ പരിപാടീസ് എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് അല്ലേ അച്ചു?
അങ്ങനെ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജും കഴിഞ്ഞു.
ഏഹ് രജിസ്റ്റർ മാരേജും കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ആയിട്ടല്ലോ. ഇനി ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം എന്നുള്ളതാണ്.
ഇനി സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യും.
കൊച്ചുമോൾ ഇവിടെ കൊച്ചുമോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചു. എന്തൊക്കെയാ വാങ്ങിച്ചേ?
ഇലയട വാങ്ങിച്ചു, പത്തിരി, അത് മറ്റേ കോഴിപ്പത്തിരി, കോഴിപ്പത്തിരി വാങ്ങിച്ച്.
പത്തിരി. അല്ല, പത്തിരി അല്ലല്ലോ,
പിന്നെ അച്ചാച്ചൻ എന്താ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അച്ചാച്ചൻ ഇവിടെ മടക്ക്, ഏഹ് ഗാട്ടിയ അല്ലേ, ഗാട്ടിയും കൊണ്ടുവന്നു, ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്.
ഗാട്ടിയ ഗാട്ടിയ. പിന്നെ അമ്മച്ചി അമ്മച്ചി
കൊച്ചുമോക്കാണെങ്കിൽ വയ്യ, കൊച്ചുമോളുടെ പല്ല് എന്താ പല്ലിന് എന്താ പ്രശ്നം എന്താ ആക്ച്വലി?
അവക്ക് ഒരു പല്ല് പുതിയത് വരുന്നു.
പല്ലിന്റെ ഇവിടെ വരുന്നു, പുതിയ പല്ല് വരുന്നിട്ട് എനിക്ക് ഓൾറെഡി കവിളുള്ളത് കൊണ്ട് ആ ആ അത് വരുന്നോണ്ടിരിക്കുവാ.
ആ ആ വിസ്ഡം ടൂത്താണോ, ബേബി ടൂത്ത് എന്നൊക്കെ പറയുന്നതല്ലേ, അതാണ്. ആ ആ
പക്ഷെ അപ്പം സ്പേസ് ഇല്ല നിക്കാൻ.
അതിന്റെ സ്പേസ്
എന്റെ കവിളെല്ലാം കൂടെ ചാടിയിട്ട് ഞാൻ കടിക്കുന്ന മൊത്തം കവിളേലാ.
ഓ അപ്പം വേനയുണ്ട് അല്ല, നീര് വെച്ച് പല്ല് എടുത്ത് കളയണ്ടേ?
നീര് വാ തുറയുന്നില്ല.
എന്ന് എന്ന് കളയണം?
അടുത്ത ആഴ്ച
അപ്പൊ ഈ ഒരാഴ്ച എന്ത് ചെയ്യും?
ഒരെണ്ണമിട്ടില്ലേ?
ഒരാഴ്ച ഉപ്പുവെള്ളം കൊണ്ടിട്ട് ഒരു മരുന്ന് തന്നു.
അത് വെച്ചാൽ മതി, അപ്പൊ ആശ്വാസം കിട്ടും.
ഉം കുറച്ച് ആ
പല്ലെടുത്ത് കളയണമെന്ന് ഉറപ്പാണ്.
ഉം ചെറുത് ഉം, മുകളില് വലതുവശത്ത് മുകളില്ല അറ്റത്താ.
ഏറ്റവും അറ്റത്തുള്ള കുഞ്ഞു ടീത്തല്ലേ? ഓ വലതുവശത്ത്
എനിക്ക് പക്ഷെ സ്പേസ് ഇല്ല എനിക്ക് ആ പല്ലിരിക്കാനായിട്ട്.
വരാനായിട്ട്. പക്ഷെ എനിക്ക് അവിടെ പല്ല് നിനക്ക് പല്ല് വന്നിട്ടുണ്ടോ?
എനിക്കിതുപോലെ താഴത്തെയായിരുന്നു എടുത്തു കളഞ്ഞു.
ആ എനിക്ക് എൻ്റെ ഈ താഴത്തെ എടുത്ത് കളയണമെന്ന് സർജറി ആണെന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്പേസ് ഇല്ലാതെ അങ്ങേയറ്റത്ത് സ്പേസ് ഇല്ലാതെ വന്നിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ചിൽ ടെൻ ദിവസത്തിന് എനിക്കൊരു ക്രിസ്മസിനായിരുന്നു.
അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച കൊച്ചു മോൾക്ക് പല്ലെടുപ്പ് ചടങ്ങാണ് ഉള്ളത്. ഇപ്പൊ ഇവിടെ എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ രാ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞു, ഇവിടെ ഇവിടെ തുടക്കത്തിലും പറഞ്ഞു. അപ്പൊ സമയം ഏതാണ്ട് അഞ്ച് അര കഴിച്ചിട്ടുണ്ട്. രാത്രി നമുക്ക് പള്ളിയിലേക്ക് പോകണം അല്ലേ? എല്ലാവരും പള്ളിയിൽ ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് പോപ്പുലർ മിഷൻ ധ്യാനം അവസാനിക്കുക. കൊച്ചു പള്ളിയിൽ പോകുന്നുണ്ടോ?
പിന്നെ ഞാൻ പോകുന്നുണ്ട്, അച്ഛൻ പോകുന്നുണ്ട്, ഞങ്ങളുടെ അച്ഛൻ.
അച്ഛൻ പോകുന്നുണ്ടോ? അമ്മച്ചി? ആ ഞാൻ എല്ലാവരും പോകുന്നുണ്ട്. അമ്മച്ചി ഇവിടെ അതേ കുറച്ച് തിരക്കാണ്, അതിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. നാളത്തെ പള്ളിയിൽ ചടങ്ങ് എന്തൊക്കെയായിരുന്നു? മറ്റേ ആഹാരം കൊണ്ടുവരില്ല പള്ളിയിൽ
ആ, നാളെ
നമ്മള്
അല്ലേ?
ലാസ്റ്റ് ഡേയാ.
പ്രഭാത ഭക്ഷണത്തിന് ഒരു പങ്ക് കൊണ്ടുചെല്ലണം.
എല്ലാവരും നാളെ ഭക്ഷണം പള്ളിയിൽ നിന്ന് കഴിക്കുന്നത് അങ്ങനല്ലേ? അത് നമ്മുടെ ഇടവകയിലുള്ള എല്ലാ ആൾക്കാരും നാളെ ഭക്ഷണം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുവന്നിട്ട് അവ അത് നേരത്തെ വെച്ച് ഷെയർ ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
ഉം കൊണ്ടുപോയി അത് നേർച്ച വെച്ച്. ആ അല്ല, ഷെയർ ചെയ്യത്തില്ല.
അല്ല, അത് നമ്മൾ കൊടുത്തതല്ല നമുക്ക് കിട്ടുന്നത്, വേറെ ആരും.
പിന്നെ അതാ പറഞ്ഞത്, അതാ ഷെയർ ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത് അതാ.
ആ ഓക്കെ,
ആ അങ്ങനെ.
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു പൊതി കൊണ്ടുചെല്ലുന്നു, നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുന്നു. നമ്മൾ എടുക്കുന്ന പൊതി ചിലപ്പോൾ വേറെ ഒരാൾ കൊണ്ടുവന്നായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇഷ്ട നമ്മൾ ഇഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭക്ഷണമായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്, വേറെ ആരെങ്കിലും
അല്ലല്ല,
വേറെ ആള്.
ഭക്ഷണമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നൊരു ഉദ്ദേശം അതാണ്. നാളെ രാവിലെയാണ് ആ ചടങ്ങുള്ളത് അല്ലേ? നാളെ വൈകിട്ടപ്പോൾ പള്ളിയിലെ പരിപാടി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാലര തൊട്ട്.
വൈകിട്ട് നാലരക്ക് നേരത്തെ തുടങ്ങും. നാലര തൊട്ട് ഒമ്പതര വരെ.
സാധാരണ ആറരയ്ക്കാ, നാളെ നാലര
നാളെ വൈകിട്ടോട് കൂടി നമ്മുടെ പരിപാടിയെല്ലാം തന്നെ അവസാനിക്കും.
ഉം ഉം
അതായത് പള്ളിയിലെ പരിപാടിയെല്ലാം ചടങ്ങെല്ലാം അവസാനിക്കുന്നതാണ്.
കഴിഞ്ഞു.
യെസ്, അപ്പോൾ നാളെ കൊണ്ട് തീരും.
നാളെ കൊണ്ട് തീരും.
അപ്പോൾ വിവാഹത്തിന്റെ ഒഫീഷ്യലുള്ള രജിസ്റ്റർ മാരേജും കഴിഞ്ഞ വിവരം ഞങ്ങൾ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
അറിയിക്കുന്നു.
പള്ളിയിലെ കെട്ടും കഴിഞ്ഞു, രജിസ്റ്റർ മാരേജും കഴിഞ്ഞു.
ആ
അല്ല അച്ചു? ഏ
ശ്ശെ, നാളെ മതിയായിരുന്നല്ലേ?
അതെന്താ?
ശ്ശെ.
ഓ വാലന്റൈൻസ് ഡേ അന്ന്. അയ്യാ, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫെബ്രുവരി പതിമൂന്നാം തീയതി കേട്ടോ. അതുകൊണ്ടാണ് അവള് നാളെ എന്നൊക്കെ പറയുന്നത്. നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ഇരുപത്തി ഒന്നാം തീയതി കിട്ടത്തുള്ളൂ മണ്ടൂസേ.
ആ
ആ ഡേറ്റ് ഇട്ടായിരിക്കും കിട്ടുന്നില്ല ഇപ്പൊ വേണമെങ്കിൽ, അത് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കും എന്തായാലും. അപ്പോൾ ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
By.